സുര Suraj വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നമസ്തേ സുധാണഭൂതായം ജ്യോതിർലിംഗ വധമേച്ചധർമൂർത്തിയോച്ഛങ്കായ പാസിതാങ്കായ ശംഭവേ. ഓം നമ ശിവായ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മൾ ഇന്ന് നമുക്കിങ്ങനെ vishnumaya ചാത്തൻ സ്വാമിയുടെ ഉപാസന എങ്ങനെ എടുക്കാം, സാധാരണക്കാർക്ക് എങ്ങനെ ഉപാസന എടുക്കാം എന്നൊരു രീതിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഉപാസകരായിട്ടുള്ളവർക്കല്ല, ഉപാസകർ ചെയ്യാൻ താല്പര്യമുള്ള, പുതുതായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള സാ നമ്മൾ വലിയ പൂജകളോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ എങ്ങനെ ചാത്തൻ സ്വാമിനെ ഉപാസിക്കാം, സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ ഉപാസിക്കാം എന്നുള്ളൊരു രീതിയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ച് കാര്യമാക്കണ്ട. നമ്മൾ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിൽ എന്താണ് പറയുക, വലിയ ഇതൊന്നും കൊടുക്കാതെ ചെയ്യാവുന്ന രീതിയാണ് പറയുന്നത്. അപ്പോൾ ഉപാസകരിത് കണ്ടിട്ട് ഇനിയിപ്പോൾ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ vishnumaya സ്വാമിനെ അവരെ അടുത്ത് ഇടങ്ങളിലേക്ക് എത്തിക്കാം, അല്ലെങ്കിൽ vishnumaya ചാത്തൻ സ്വാമിനെ കരിങ്കുട്ടി ചാത്തൻ സ്വാമിനെയൊക്കെ ഒരു ദുരാ ദുർദേവതയായിട്ടാണ് നമ്മൾ സമൂഹം കാണപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കലിയുഗത്തിൽ നമുക്ക് ഏറ്റവും ഇത് നല്ല പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവതകളിൽ രണ്ട് പേരാണ് കരിങ്കുട്ടിയും വിഷ്ണുമായും അതുപോലെ തന്നെ ഭദ്രകാളിയും ഉള്ള ദേവതകൾ. അപ്പം അതിനകത്ത് vishnumaya സ്വാമി നമുക്ക് സാത്വിക രീതിയിലും അല്ലെങ്കിൽ ശാക്തേയ രീതിയിലൊക്കെ കർമ്മങ്ങൾ അല്ലെങ്കിൽ മാന്ത്രിക രീതിയിലൊക്കെ കർമ്മങ്ങൾ ചെയ്യാവുന്ന ഒരു ദേവതയാണ്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ vishnumaya സ്വാമിനെ ഇഷ്ടമുള്ള ഭക്തജനങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ നോക്കാം. എങ്ങനെ വന്നാലും നമുക്കൊരു എൺപത്തിരണ്ട് ദിവസം ഏകദേശം നമുക്ക് vishnumaya ഉപാസനയ്ക്ക് എന്തായാലും ആവശ്യമാണ് സാധാരണ ജനങ്ങൾക്ക്. അതായത് ഒരു ഗുരുനാഥനില്ലാതെ ചെയ്യുമ്പോൾ നമുക്കൊരു ഏകദേശം മൊത്തം ജപം ഇത് വേണം. ആദ്യം കുറച്ച് നാളിൽ vishnumaya സ്വാമി പരീക്ഷിക്കും, അതുപോലെ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ട സമയം ഉണ്ടാവും, അല്ലെങ്കിൽ ദുരിതങ്ങൾക്ക് ദുരിതങ്ങളൊക്കെ വന്ന് ചേരുന്നതുണ്ടാവും. അത് ഏത് ദേവതയെ നമ്മൾ ജപിക്കുമ്പോഴും നമുക്കുണ്ടാവുന്ന ഒരിതാണ്. നമ്മൾ ആ കടമ്പ പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന ശത്രുദോഷങ്ങൾ, ശത്രുമാരുടെ ദോഷങ്ങളൊക്കെ vishnumaya സ്വാമി അല്ലെങ്കിൽ നമ്മുടെ ഉപാസനാമൂർത്തിയായിട്ടുള്ള vishnumaya ചാത്തൻസ്വാമി എല്ലാം തീർത്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം മഹാദേവനെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്താൽ ഉപാസിച്ചു വരിക. അതുപോലെ തന്നെ നമ്മൾ നമഃശിവായ പഞ്ചാക്ഷരി കാലത്തും വൈകുന്നേരം നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം നേടുക. അപ്പോൾ നമ്മൾ നാൽപ്പത്തെട്ട് ദിവസമാകുമ്പോൾ നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോഴേക്കും നമുക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് കിട്ടും. നമ്മുടെ ഗുരുവായിട്ട് കണ്ടതിന് ശേഷം നമഃശിവായ ജപിക്കുക. അപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു രീതിയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഛന്ദസ്സൊന്നും ഞാൻ പറയുന്നില്ല. ഛന്ദസ് എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്, അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. നമ്മളെ ഒന്നുകൂടി പറയാം. നമ്മൾ നടുവിരലും മോതിരവിരലും, വലത്തെ കൈയുടെ നടുവിരലും മോതിരവിരലും രണ്ട് രണ്ടാമത്തെ സന്ധിയിൽ വരകളുണ്ടല്ലോ, അതിൻ്റെ രണ്ടാമത്തെ സന്ധിയിൽ ചൂണ്ടുവിരൽ അല്ലെങ്കിൽ നമ്മുടെ തള്ളവിരൽ പിടിച്ചിട്ട് ശിരസിൽ വാമദേവർഷി വാമദേവർഷി പത്നീചന്ദഃ പത്നീചന്ദഃ മൂക്കിൽ അറ്റത്ത്, ശിരസിൽ വാമദേവർഷി, മൂക്കിൻ്റെ അറ്റത്ത് അഗ്രഭാഗത്ത് പത്നീചന്ദഃ, ഹൃദയത്തിൽ പരമാ സദാശിവരുദ്രോ ദേവത സദാശിവ രുദ്രോ ദേവത എന്ന് ജപിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം നമ്മൾ വാമദേവർഷി പത്നി സദാശിവ രുദ്രോ ദേവത എന്ന് ജപിച്ചതിന് ശേഷം നമശിവായ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും വാമദേവ നൂറ്റെട്ട് പ്രാവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ വാമദേവർഷി പത്നി സദാശിവ രുദ്രോ ദേവത. നിങ്ങൾക്ക് ഈ ഛന്ദസ് എങ്ങനെ തുടങ്ങുന്നത് മുന്നുള്ള വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം പഞ്ചാക്ഷരി മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ച് കാലത്തും വൈകുന്നേരം ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടുക. അപ്പോൾ ഭഗവാൻ ഗുരുവായിട്ട് മാറി, നമ്മുടെ ഗുരുവായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് മറ്റുള്ള ദോഷങ്ങളൊക്കെ ഒന്നും ഭവിക്കില്ല. ഗുരുവാണ്, നമുക്ക് ഗുരുവായി. ഇനിയിപ്പോൾ ഗുരുവിൻ്റേതായി. ഇനിയിപ്പോൾ നമുക്ക് ഛന്ദസ്വാമിനെ ഛന്ദസ്വാമിക്ക് നമുക്ക് ഛന്ദസ്സൊന്നും തൊടണ്ട, നമ്മൾ സാധാരണ പോലെ ജപിക്കുക. നമ്മൾ മുന്നുള്ള വീഡിയോസിൽ ഛന്ദസ്വാമിയുടെ മന്ത്രം അല്ലെങ്കിൽ നമ്മൾ ഷോർട്സിൽ ഛന്ദസ്വാമിയുടെ മന്ത്രങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ടലം നൽപതക്കം ചാരു ശ്രീ പൂണുനൂലും തിരുവയലിന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും ആരോലപ്പൊൻ മുടിങ്കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമരും ഒരു വിഷ്ണുവായി കൈതൊഴുന്നേ. അപ്പോൾ ഈ മന്ത്രം നമ്മൾ ജപിക്കുക. അത് ഭഗവാന്റെ ധ്യാന മന്ത്രമായിട്ട് എടുക്കുക. നമ്മൾ പല മന്ത്രങ്ങൾ, ചില മന്ത്രങ്ങൾ, ചെറിയ മന്ത്രങ്ങൾ നമ്മൾ ധ്യാന മന്ത്രങ്ങളായിട്ട് ഇട്ടിട്ടുണ്ട്, അത് നോക്കുക. അപ്പോൾ അതിലേതാണോ നിങ്ങൾക്ക് പറ്റുന്നത് മുന്നുള്ള വീഡിയോസിലോ അല്ലെങ്കിൽ മറ്റുള്ള ഷോർട്സിലോ നമുക്കുണ്ടാവും. നിങ്ങളത് കയറിയിട്ട് കാണുക. അപ്പോൾ ചെറിയ മന്ത്രം എടുക്കുക, അതായത് അത് ഒരു മൂന്ന് പ്രാവശ്യം ജപിക്കുക ധ്യാന മന്ത്രം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ചെറിയതിൽ ഓം ശ്രീം പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയേ നമ എന്ന് ദിവസവും നൂറ്റെട്ട് പ്രാവശ്യം കാലത്തും വൈകുന്നേരവും ചൊല്ലുക. അത് അത് കഴിഞ്ഞ് ഭഗവാനോട് ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളല്ല, നമ്മുടെ ഉപാസന മൂർത്തിയായിട്ട് ഞങ്ങളൊപ്പം ഞങ്ങൾക്ക് തുണയായി ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന സർവ്വദോഷങ്ങളൊക്കെ തീർത്തു തരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഉപാസന മൂർത്തിയായിട്ടിരിക്കണം ഭഗവാനെ എന്ന് ശരിക്കും പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ഇത് കഷ്ടങ്ങളൊക്കെ കഷ്ടതകളൊക്കെ മാറ്റിത്തരണം ഭഗവാനെ എന്ന് ശരിക്കും ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ച് നാൽപ്പത്തൊന്ന് ദിവസം കൂടെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉപാസനാഫലം ഉറയ്ക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഗുരുവായി, ഗുരു മഹാദേവനായി, രണ്ടാമത് ഉപാസനാമൂർത്തിയായിട്ട് മഹാ വിഷ്ണുമായ സ്വാമിയും ആയി. അപ്പോൾ നമ്മുടെ എല്ലാ വിധത്തിലുള്ള കഷ്ടദുരിതങ്ങളൊക്കെ ഭഗവാൻ മാറ്റിത്തരുന്നതാണ്. നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ലൊരു ഇതിലേക്ക് നമ്മൾ വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും സബ്സ്ക്രൈബ് ചെയ്ത് എത്തിക്കുകയും അതുപോലെ ഷെയർ ചെയ്ത് എത്തിക്കുകയൊക്കെ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.